കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദ് കേരളത്തിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞതിൽ കേരള പോലീസിനും സംസ്ഥാന ഇന്റലിജൻസിനും ഗുരുതര വീഴ്ചയുണ്ടായി. സവാദിനെ പിടികൂടിയ മേഖല കേന്ദ്രീകരിച്ച് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം ശക്തമാണെന്ന് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയത്. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഇങ്ങനെ ഭീകരപ്രവർത്തനങ്ങൾ കേരളത്തിൽ പലയിടത്തും നടക്കുന്നുണ്ട്, ഭീകരവാദികൾ തമ്പടിക്കുന്നുണ്ട് എന്ന് പല പ്രാവശ്യം കേന്ദ്ര ഇന്റലിജൻസ് സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ സംസ്ഥാന പോലീസിനും ഒക്കെ തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ അവഗണിച്ചു. ആ അവഗണനയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദ്. ഇത്രയും വർഷം കേരളത്തിൽ അതും ജനങ്ങളുടെ മുന്നിലൂടെ കണ്ണിലൂടെ ഇങ്ങനെ നടന്ന് ജീവിച്ചതും ഒക്കെ തന്നെ ഒരു ഗുരുതര വീഴ്ച തന്നെയല്ലേ സംസ്ഥാന പോലീസിനുമൊപ്പം ഇന്റലിജൻസിനും?
രജനി, സംസ്ഥാന പോലീസിനും സംസ്ഥാന ഇന്റലിജൻസിനുമുണ്ടായ വലിയ വീഴ്ചകളിൽ ഒന്ന് തന്നെയാണ് ഈ സവാദ്. ഇത്രയും വർഷം, അതായത് 8 വർഷത്തോളം സവാദ് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ, കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തന്നെ ഒളിവിൽ കഴിഞ്ഞിരുന്നു, ഒളിത്താവളങ്ങൾ ഒരുക്കിയിരുന്നു. ഇതെല്ലാം തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. പ്രത്യേകിച്ച് ഒരു നിരോധിത ഭീകര സംഘടന വീണ്ടും തലപൊക്കുന്നുണ്ടോ എന്നും അതിന്റെ സംഘടനാ പ്രവർത്തനം വീണ്ടും ശക്തിയാർജിക്കുന്നുണ്ടോ എന്നെല്ലാമുള്ള സ്വാഭാവികമായ ഒരു പരിശോധനയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഇന്റലിജൻസോ പോലീസോ നടത്തിയിരുന്നെങ്കിൽ അവിടെ കാലങ്ങളായി ഒളിവിൽ കഴിയുന്ന സവാദിലേക്ക് തന്നെ എത്തുകയും സവാദിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുകയും എല്ലാം ചെയ്യുമായിരുന്നു. എന്നാൽ കേരളത്തെ കൃത്യമായി മതഭീകരതയുടെ താവളമാക്കാൻ കഴിയുന്ന, ഇവിടെ ഭീകരവാദ സംഘടനകൾക്ക് സുരക്ഷിത കേന്ദ്രം ലഭിക്കുമെന്ന് അറിയാവുന്ന മതഭീകരവാദികൾ ഇവിടെ തന്നെ തങ്ങുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പരിശോധനകളോ അന്വേഷണമോ നടത്താതെ അവർക്ക് വീണ്ടും വീണ്ടും സുരക്ഷിത താവളങ്ങളാക്കി മാറ്റുന്ന സാഹചര്യം ഒരുക്കുന്ന സംസ്ഥാന ഇന്റലിജൻസ്, പോലീസ്, സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ സവാദ് വർഷങ്ങളോളം ഇവിടെ ഒളിവിൽ കഴിയുന്നതിന്റെ സാഹചര്യം ഉണ്ടാക്കിയത്. കാരണം 2010 ജൂലൈ 4-ന് ഈ ഒരു കൃത്യം നടത്തിയതിന് ശേഷം സവാദ് അന്ന് മുതൽ ഒളിവിൽ പോയതായിരുന്നു. നേരിട്ട് ആക്രമണത്തിൽ പങ്കെടുത്ത ആളാണ്, മുഖ്യ പ്രതിയാണ്. താലിബാൻ മോഡലിൽ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു ആക്രമണങ്ങളിൽ ഏറ്റവും ആദ്യത്തെ താലിബാൻ മോഡൽ ആക്രമണം കൂടിയായിരുന്നു ഇത്തരത്തിൽ സവാദ് നടത്തിയത്. അങ്ങനെ ഒരു ക്രൂരകൃത്യം നടത്തിയതിന് ശേഷം അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റുന്നു, അതിനെ പ്രവാചക നിന്ദയെന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉയർത്തിയ ശേഷം കൃത്യമായി തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണം. അതിനുശേഷം പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നായിരുന്നു ഇയാൾക്ക് എല്ലാ ഘട്ടത്തിലും സഹായങ്ങൾ ലഭിച്ചിരുന്നത്. എല്ലായ്പ്പോഴും പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങൾ നോക്കിയായിരുന്നു സവാദ് ഒളിവിൽ താമസിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ CPM കേന്ദ്രങ്ങളിൽ നിന്നും അത്തരം ഭാഗങ്ങളിലെല്ലാം തന്നെ ഇയാൾ ഒളിവിൽ കഴിഞ്ഞു. CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളായ പ്രദേശങ്ങൾ, അതായത് തനിക്ക് കൃത്യമായ ഒളിത്താവളങ്ങൾ കിട്ടും, ഇവിടെ മറ്റാരും അന്വേഷിച്ചു വരില്ല, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ പോലും ഇവിടെ അന്വേഷണവുമായി എത്തില്ല എന്ന് കൃത്യമായി ബോധ്യമുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് സവാദ് ഒളിവിൽ താമസിച്ചത്. അങ്ങനെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് വലിയ ഒരു വീഴ്ച അവിടെ സംഭവിച്ചിരിക്കുന്നു. സംസ്ഥാന പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. എന്നാൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ അടക്കമുള്ള സംവിധാനങ്ങൾ നിരന്തരം നൽകിയ വിവരങ്ങൾ പോലും ഇക്കാര്യത്തിൽ പൂർണ്ണമായും തള്ളിക്കൊണ്ടായിരുന്നു സംസ്ഥാന പോലീസും സംസ്ഥാന ഇന്റലിജൻസും മുന്നോട്ട് പോയത്. കാരണം PFI പോലുള്ള സംഘടനകളുടെ ശക്തി കേന്ദ്രങ്ങൾ നിരവധിയുണ്ട്. ഈ നിരോധനത്തിന് ശേഷവും അതിൽ പലതും സജീവമാകുന്നു. അതിന്റെ പ്രവർത്തകരിൽ പലരും മതഭീകരവാദ ആശയ പ്രചാരകരായി വീണ്ടും മാറുന്നുണ്ട് എന്നെല്ലാമുള്ള കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ നിരവധി റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടുകൾ പോലും ചെവിക്കൊള്ളാനോ അതിനെ ഗൗരവത്തിലെടുക്കാനോ ഈ ഇന്റലിജൻസ് സംവിധാനങ്ങൾ തയ്യാറായിരുന്നില്ല. എന്നാൽ ദേശീയ അന്വേഷണ ഏജൻസി ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളെ ഗൗരവപൂർവ്വം എടുക്കുകയും അത്തരം കേന്ദ്രങ്ങളിൽ തങ്ങൾ തേടുന്ന പ്രതികളിൽ പലരും ഒളിവിൽ കഴിയാനുള്ള ഒരു സാധ്യത അവർ കാണുകയും അത്തരം ഭാഗങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് ഈ സവാദ് പിടിയിലാകുന്ന സ്ഥിതി ഉണ്ടാകുന്നത്, സവാദ് അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കാരണം സവാദിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ
അതായത് ജിജീഷ്, ഈ സാധാരണക്കാരനായ ഒരു പോലീസുകാരന് പോലും അല്ലെങ്കിൽ ഒരു SHOയ്ക്ക് പോലും കണ്ടുപിടിക്കാൻ തരത്തിലായിരുന്നു സദാ ഈ സവാദിന്റെ ഒളിത്താവളങ്ങളൊക്കെ തന്നെയാണ്. ഈ 13 വർഷവും കേരളത്തിലില്ല എങ്കിൽ പോലും നേരത്തെ ജിജീഷ് സൂചിപ്പിച്ചതുപോലെ 9 വർഷം 8 വർഷത്തോളം ഈ കണ്ണൂരിലും പല ഭാഗത്തുമായിട്ടായിരുന്നു ഈ സവാദിന്റെ ജീവിതം എന്ന് പറയുന്നത്. ഒപ്പം കാസർഗോട്ടേക്ക് കടക്കുന്നതിനിടയിലാണ് NIA സംഘം പിടികൂടിയത് പോലും. അപ്പോൾ സാധാരണക്കാരനായ ഒരു പോലീസുകാരന് കണ്ടെത്താൻ കഴിയുന്നതേ ഉള്ളൂ. അവിടെയാണ് വീഴ്ച വരുത്തിയിരിക്കുന്നതും.
രജനി, തീർച്ചയായും ഒരു നല്ലൊരു നിരീക്ഷണ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ മതഭീകരവാദികളുടെ കേന്ദ്രമാകുന്നു എന്ന വിവരങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നൽകുന്ന ഘട്ടങ്ങളിൽ എങ്കിലും ഈ PFIയുടെ ശക്തി കേന്ദ്രങ്ങൾ, അത് വളപട്ടണമായാലും ഇരിട്ടി മേഖലകളാണെങ്കിലും മട്ടന്നൂരിന്റെ കേന്ദ്രങ്ങളാണെങ്കിലും എല്ലാം തന്നെ ഈ PFIക്ക് ശക്തി കേന്ദ്രങ്ങളായി മാറിയ സ്ഥലങ്ങൾ അവിടെ എന്ത് പ്രവർത്തനം നടത്തുന്നു, ഈ നിരോധിത ഭീകര സംഘടന വീണ്ടും സജീവമാകുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു, അവരുടെ ആലോചനാ യോഗങ്ങൾ നടക്കുന്നുണ്ടോ, രഹസ്യയോഗങ്ങൾ നടക്കുന്നുണ്ടോ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ അവർ വ്യാപൃതരാകുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലെങ്കിലും പരിശോധനകൾ നടത്താൻ ഇന്റലിജൻസ് സംവിധാനങ്ങൾ തയ്യാറായിരുന്നു എങ്കിൽ, സംസ്ഥാന ഇന്റലിജൻസ് സംവിധാനങ്ങൾ തയ്യാറാകുമായിരുന്നെങ്കിൽ സവാദിലേക്ക് തന്നെ കൃത്യമായി തന്നെ എത്താൻ കഴിയുമായിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി ആളുകളെ കണ്ടെത്താനും കഴിയുമായിരുന്നു. ഇവിടെ ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയ ഊർജിതമായ ഒരു അന്വേഷണം അവർക്ക് തോന്നിയ ചില സംശയങ്ങൾ തന്നെയാണ് പ്രതിയിലേക്ക് എത്തിയത്. കാരണം മലബാർ മേഖലയിൽ ഇയാൾ ഒളിവിൽ കഴിയുന്നു എന്ന പ്രാഥമിക സൂചന മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ഇന്റലിജൻസ് ബ്യൂറോയുടെ, കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ മലബാർ മേഖലയിലെ ജില്ലകൾ കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ദേശീയ അന്വേഷണ ഏജൻസി കടന്നു. അതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ചു. അവരാണ് ഷാജഹാൻ എന്ന പേരിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരാൾ കഴിയുന്നുണ്ടെന്നും അയാൾ പല ഭാഗങ്ങളിലായി മാറി മാറി താമസിച്ചു വരികയാണ് എന്നും അയൽക്കാരുമായി യാതൊരു ബന്ധവും സ്ഥാപിച്ചിട്ടില്ല എന്നും ഫോൺ നമ്പർ പോലും നൽകാറില്ല എന്നെല്ലാമുള്ള വിവരങ്ങൾ അവിടെയാണ് ലഭിക്കുന്നത്. തുടർന്നാണ് വിശദമായൊരു അന്വേഷണം നടത്തുമ്പോൾ ഈ ഷാജഹാൻ ആരാണ് എന്നതിലേക്കും NIAയുടെ അന്വേഷണം നീണ്ടു. അവർ പലവട്ടം ഇയാൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പല വേഷങ്ങളിൽ പല സമയങ്ങളിലായി എത്തി അവർ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് ഒരാൾ തന്നെ, കാരണം രണ്ടാമത്തെ കുട്ടി, സവാദിന്റെ രണ്ടാമത്തെ കുട്ടി 9 മാസം ഇപ്പോൾ പ്രായമുള്ള കുട്ടി ജനിക്കുന്ന സമയത്ത് ആശുപത്രിയിൽ രേഖപ്പെടുത്തിയ രജിസ്റ്ററിൽ സവാദ് എന്ന പേര് തന്നെയായിരുന്നു ഇയാൾ നൽകിയത്. അവിടെയാണ് സവാദിന് പാളിയതും ആ അന്വേഷണ സംഘത്തിന് പിടിവള്ളിയായി മാറുകയും ചെയ്തത്. അങ്ങനെ സവാദ് തന്നെയാണ് ഷാജഹാൻ എന്ന് വ്യക്തമായതോടുകൂടിയായിരുന്നു ഇയാൾ പിടിയിലാകുന്നത്. എന്നാൽ അന്വേഷണ ഏജൻസി സംസ്ഥാന ഇന്റലിജൻസ് സംവിധാനം സംബന്ധിച്ചിടത്തോളം യാതൊരു വിവരങ്ങളും ഇക്കാര്യത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള അന്വേഷണങ്ങൾക്കൊന്നും തന്നെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ തയ്യാറായിട്ടുമില്ല. നിലവിൽ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കേന്ദ്രങ്ങളിൽ പല ക്രിമിനലുകൾ ഒളിവിൽ താമസിക്കുന്നു എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. അത്തരം സ്ഥലങ്ങളെ ഈ PFIയുടെ ആളുകളായിട്ടുള്ള മതഭീകരവാദികൾക്ക് ഒളിത്താവളങ്ങളാക്കുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. പുറത്തു നിന്നുള്ള നേതാക്കൾ, PFI popular front of ഇന്ത്യയുടെ പുറത്തു നിന്നുള്ള നേതാക്കളിൽ പലരും ഇത്തരം ആളുകളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയാണ് സവാദ് ഏറെക്കാലം അയാൾക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ലഭിച്ചിരുന്നു. ഒളിവിൽ കഴിയുന്നതിന് ഒളിത്താവളങ്ങൾ മാത്രമായിരുന്നില്ല, സാമ്പത്തിക സഹായങ്ങളും ലഭിച്ചു.
യെസ്, ഈ ഒളിവിൽ കഴിയുന്നതിനിടയിൽ തന്നെ ഈ PFI പ്രവർത്തകരെ വിളിച്ചതിനടക്കം, ഫോൺ വിളിച്ചതിനടക്കം തെളിവുകളുണ്ട് ജിജീഷ.
പിന്നീട് ഇത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിക്കുന്ന
കാരണം ഇന്നലെ ഈ ഇരയായ പ്രൊഫസർ TJ Joseph നമ്മൾ Janam TVയോട് പ്രതികരിച്ചതുപോലെ തന്നെ ഈ സവാദല്ല ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയാണ് ആദ്യം കണ്ടെത്തേണ്ടത്. അതിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആർജവം സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ഈ നിയമ സംവിധാനങ്ങളെല്ലാം തന്നെ അതിന് ഊർജിതമായി പ്രവർത്തിച്ചാൽ മാത്രമേ ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ അരങ്ങേറാതിരിക്കാൻ കഴിയുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടല്ലേ ഇനി നീക്കങ്ങൾ നടത്തേണ്ടതും.
രജന്, തീർച്ചയായും ഒരു പുറത്തു നിന്നുള്ള സഹായങ്ങൾ കൃത്യമായി, കാരണം അത്തരക്കാരെയാണ് ആദ്യം തടയേണ്ടത്. അത് തന്നെയാണ് പല ഘട്ടങ്ങളിൽ കോടതി അടക്കം ഉന്നയിച്ചിട്ടുള്ള ചോദ്യങ്ങളും എല്ലാം തന്നെ ഇത്തരത്തിൽ സമാനമായത് തന്നെയായിരുന്നു. കാരണം ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി കേന്ദ്രങ്ങൾ നിരവധിയുണ്ട്. അവരിൽ ഏതാനും പേർ മാത്രമാണ് പല ഘട്ടങ്ങളിലും പിടിയിലാകുന്നത്. അതിന് പിന്നാലെ പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്ക് സുരക്ഷിത താവളങ്ങൾ ഒരുക്കാൻ വേണ്ടി സഹായിക്കുക, അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകുക എന്നിവയെല്ലാം ചെയ്യുന്ന ആളുകൾ. ഇപ്പോൾ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സവാദുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്ന, ഫോണിൽ സംസാരിച്ചിരുന്ന ആളുകളുണ്ട്. ഈ സവാദ് അയൽക്കാരുമായി ബന്ധപ്പെട്ടിരുന്നില്ല, സുഹൃത്തുക്കൾക്ക് ഫോൺ നമ്പർ നൽകിയിരുന്നില്ല. പിന്നെ ആരാണ് സവാദിനെ നിരന്തരമായി വിളിച്ചിരുന്നത് ജോലിക്കിടയിൽ പോലും? കാരണം പെരുമ്പാവൂരിലെ ഒരു മരമില്ലും സ്ഥാപനത്തിൽ, മരപ്പണികൾ ചെയ്യുന്ന സ്ഥാപനത്തിൽ, ഫർണിച്ചർ സ്ഥാപനത്തിലെ എക്സിക്യൂട്ടീവായി അവിടെ ജോലി ചെയ്തു. അവിടെ അതിനുശേഷമാണ് ഇയാൾ ഈ ഒരു ആക്രമണ പദ്ധതിയുടെ ഭാഗമായി മാറുന്നത്. PFIയുടെ ഭീകരാക്രമണത്തിന്റെ ഭാഗമായി ഇയാൾ പിന്നീട് മാറുന്നതും ഈ അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുകയും എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് അറിയാവുന്ന ഒരു കൈത്തൊഴിൽ എന്ന് പറയുന്നത് ഈ മരപ്പണി തന്നെയായിരുന്നു. അത്തരം കാര്യങ്ങളുമായി അവിടെ നിൽക്കുന്ന സമയത്ത് നിരവധി ആളുകൾ ഈ അയാളെ വിളിച്ചു. സവാദിനെ പല ഘട്ടങ്ങളിൽ വിളിച്ചിരുന്നു. ജോലിക്കിടയിൽ പോലും നിരവധി കോളുകൾ സവാദിന് തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തോട് അയൽക്കാരടക്കം ഇയാൾക്കൊപ്പം ജോലി ചെയ്തിരുന്ന ആളുകളടക്കം പറയുന്നത്. നിരന്തരം കോളുകൾ വന്നിരുന്നു. അതായത് അയൽക്കാരുമായി സൗഹൃദമില്ല, അടുത്ത മറ്റ് ആളുകൾ വിളിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ചില കേന്ദ്രങ്ങളിൽ നിന്ന് സവാദിന് കോളുകൾ വന്നിരുന്നു. സവാദ് തിരിച്ചു വിളിച്ചിരുന്നു. അവരാണ് ഈ സവാദിന് ഒളിത്താവളങ്ങൾ ഒരുക്കിയിരുന്നത്. ഈ പുറത്തുനിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ, സവാദിനെ പോലെയുള്ള ആളുകളെ സംരക്ഷിക്കുന്ന നിരവധി ആളുകൾ വിവിധ കേന്ദ്രങ്ങളിലുണ്ട്. അവർക്ക് വിദേശങ്ങളിൽ നിന്നടക്കമുള്ള ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട്. ആ പണം കൈപ്പറ്റിക്കൊണ്ട്, വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള ഫണ്ടുകൾ കൈപ്പറ്റിക്കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ ഫണ്ടുകൾ കൈപ്പറ്റിക്കൊണ്ട് ഈ ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നവർക്ക് എല്ലാവിധ സഹായവും നൽകുന്നു. ഒളിവിൽ താമസിക്കാൻ, അതായത് ഇവിടെ നിന്ന് പോയതിനു ശേഷം, ഈ കൃത്യം നടത്തിയ ശേഷം ബംഗളൂരിലേക്ക് പോയത് മുതൽ ഇതുവരെയുള്ള കാലയളവിൽ അത്രയും NDF, തുടക്കത്തിൽ NDF ആണ്, അതിനുശേഷം PFI, popular front of ഇന്ത്യയായി, ഈ എല്ലാ ഘട്ടങ്ങളിലും സവാദ് അതിന്റെ ഭാഗമായി പ്രവർത്തിച്ച ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായി, PFIയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്ന ആളാണ്. ഈ കൃത്യത്തിന് ശേഷം അതുകൊണ്ട് സവാദിന് വേണ്ട എല്ലാ സഹായങ്ങളും ഇവർ നൽകിയിരുന്നു. എല്ലാ ഒളിത്താവളങ്ങളും വിവിധ ഘട്ടങ്ങളിൽ മാറി മാറി താമസിക്കുന്ന സ്ഥലങ്ങളിൽ നൽകി. ഏതാനും കാലത്തൊഴിച്ച് കൂടുതൽ സമയവും ഇയാൾ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
ശരി, എന്തായാലും സവാദിനെ കണ്ടെത്തുന്നതിൽ സംസ്ഥാന പോലീസിനും ഇന്റലിജൻസിനും ഗുരുതരമായ വീഴ്ച തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
കൃത്യമായി തന്നെ ഒരുപക്ഷെ മൊബൈൽ ഫോണുകൾ
ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.